അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, വോയേജ് Lakshadweep ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ amanulla puthalam, Lakshadweep ഇലെ androth ദ്വീപ്. നൂറ്റാണ്ടുകളുടെ ചരിത്രം വിളിച്ചോതുന്ന Lakshadweep ഇലെ ഒരേ ഒരു പള്ളി, അത് androth ദ്വീപിലെ ജമാഅത്ത് പള്ളി. ആ ജമാഅത്ത് പള്ളിയിലാണ് ഞാൻ ഇന്നിപ്പോൾ ഉള്ളത്. ജമാഅത്ത് പള്ളിയിൽ അതുപോലെ തന്നെ നൂറ്റാണ്ടുകളുടെ ചരിത്രം വിളിച്ചോതുന്ന ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു മിമ്പറാണ് നമ്മളിവിടെ കാണുന്നത്. ഇപ്പോൾ ഈ മിമ്പറിന്റെ പ്രത്യേകതകൾ നമുക്ക് പറഞ്ഞുതരാൻ വേണ്ടി ഇപ്പോൾ എന്നോടൊപ്പം androth ദ്വീപിലെ ഖാദി അവരുകളുണ്ട്, അതുപോലെ തന്നെ നായിബ ഖാദി അവരുകളുണ്ട്. അവരിൽ നിന്നുമാണ് ഇനി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടത്.
എന്നെ സംബന്ധിച്ച് എനിക്ക് തീരെ സുഖം, ഇതിൻ്റെ ഉദ്ഘാടനത്തിന് പോലും എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനുള്ളത്. സംസാരിക്കാൻ പോലും ജീവനില്ല, നിൽക്കാൻ പോലും എനിക്ക് വയ്യ. ആ ഒരു കണ്ടീഷനിലാണ് ഞാനുള്ളത്. ഈ കാണുന്ന നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. ഇതിനോടുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അത് മനസ്സിലാക്കി തരാൻ വേണ്ടി ബഹുമാനപ്പെട്ട നായിബ് ഖാദി ഹുസൈൻ സഖാഫി അവറുകളെ ആദരപൂർവ്വം ക്ഷണിച്ചു കൊന്നു. അസ്സലാമു അലൈക്കും.
നമ്മൾ നേരത്തെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് പള്ളിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതെല്ലാം ഈ ചാനൽ വഴി തന്നെ കണ്ടിട്ടുണ്ട്. അൽഹംദുലില്ലാ, വളരെ സന്തോഷകരമാണ് കാര്യങ്ങൾ. അങ്ങനെ മട്ടക്കാളിയാർ അസുഖത്തിൽ അസുഖബാധിതനായിട്ടായിരുന്നു. അദ്ദേഹത്തിന് വേണ്ടി അന്ന് ദുആ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോഴും ആ ഒരു അസുഖത്തിൽ നിന്നും പരിപൂർണമായി മുക്തനായിട്ടില്ല. എന്നാലും നമ്മുടെ ക്ഷണമനുസരിച്ച് അദ്ദേഹം വന്നതിൽ വളരെയേറെ സന്തോഷം. ഏതായാലും പള്ളിയുടെ കാര്യങ്ങളും ഇതിൻ്റെ വർഷമൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പറയാനുള്ളത് പ്രത്യേകിച്ച് ഈ മിമ്പറിനെ കുറിച്ചാണ്. mimber എന്ന് പറയുന്നത് അതിൽ എഴുതിയിട്ടുണ്ട്, വ അമ്മറ ഹാദൽ മസ്ജിദ കുഞ്ഞിപ്പോക്കർ മുതലിയാർ. പിന്നെ മറ്റു ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇങ്ങനെ ഈ രണ്ടു പേരും അത് പരിപാലിച്ചു. ഫി കണ്ണനൂർ, കണ്ണനൂരിലുള്ളവർ, ബി ഖദിരി മാലിഹിമ വ താഖത്തിഹിമ, അവരുടെ സമ്പത്ത് അനുസരിച്ചും അവരുടെ ശക്തി അനുസരിച്ചും, ലി വജ്ഹില്ലാഹിൽ ലി വജ്ഹില്ലാഹിൽ കരീം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിൽ എഴുതിയിരിക്കുന്നത്. ഫി റഅസി റബീഉൽ അവൽ എന്ന് പറഞ്ഞിട്ട് എഴുതി. പിന്നെ അതിൻ്റെ വർഷം പറയുന്നുണ്ട്. അത് ഹിജ്റ വർഷം ആയിരത്തി പന്ത്രണ്ടിലാണ് ആയിരത്തി പന്ത്രണ്ടിലാണ് ഇത് പള്ളി പരിപാലിച്ച്. ഈ രണ്ടു പേര് ആയിരത്തി പന്ത്രണ്ടിൽ ഇവിടെ പള്ളി പരിപാലിച്ചതായിട്ട് ഈ മിമ്പറിൻ്റെ മണ്ടക്ക് നമുക്ക് കാണാൻ സാധിക്കും. അത് ഒരു ഒരു അത്ഭുതകരമായ ഒരു ഒരു വല്ലാതെ നമ്മളെ സ്നേഹപ്പെടുത്തുന്ന, ബഹുമാനം കൂടുതലാക്കുന്ന ഒരു തെളിവാണ്. കാരണം എന്ന് വെച്ചാൽ അത് വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ ഈ വർഷ ഈ സമയത്തേക്ക് ഏകദേശം നാനൂറ്റി മുപ്പത്തി മൂന്ന് വർഷം മുമ്പുള്ളതാണ്. അപ്പോൾ ഈ masjid പരിപാലിച്ചു എന്നാണ് അതിൽ പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ masjid ഇവിടെ ഉണ്ടായിരുന്നു, ഇവർ വന്നിട്ട് പരിപാലിച്ചത്. അപ്പോൾ ഒരുപക്ഷെ കണ്ണൻ കണ്ണ കണ്ണനൂർ
ഇപ്പോൾ നമ്മൾ ഇന്ന് പരിപാലിച്ചതുപോലെ അന്ന് നാനൂറ്റി മുപ്പത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അന്ന് പരിപാലിച്ചതായിരുന്നു.
ആ അത് അന്ന് അപ്പോൾ അതേപോലെ അപ്പോൾ അതിനുശേഷം പിന്നെ പരിപാലിച്ചു എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു കൊടുങ്കാറ്റുള്ള സമയത്ത് ഇവിടെ പരിപാലിച്ചിട്ട്, അതേപോലെ ഇന്ന് നമ്മൾ ഇതിനെ പരിപാലിച്ചിരിക്കുകയാണ്. അതായത് പുതുക്കി പണിതിരിക്കുകയാണ്.
ആ അപ്പോൾ ഇതിൽ നിന്നും കൂടുതൽ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടോ ഇതിന്റെ ഷേപ്പ്?
അതേപോലെ mimber, ആ ആ ആ mimber അതെ നേരത്തെ ഉണ്ടായിരുന്നത്, ഈ പരിപാലനം ജസ്റ്റ് മുമ്പ് രണ്ട് വർഷം മുമ്പുണ്ടായിരുന്ന ഈ മിമ്പറിൻ്റെ ആ ഷേപ്പ് അതേ ഷേപ്പിലാണ്, അതേ പാറ്റേണിലാണെങ്കിൽ തന്നെയും ആ പരിപാലനത്തിൽ ചില ഭാഗങ്ങൾ നമുക്ക് കളയേണ്ടി വന്നിട്ടുണ്ട്, നിർബന്ധപൂർവ്വം കളയേണ്ടി വന്നിട്ടുണ്ട്.
നമ്മൾ എന്ന് പറഞ്ഞാൽ ആ മരം കളഞ്ഞ ഭാഗത്തേക്ക് അതേ ഷേപ്പിൽ തന്നെ മരം കയറ്റിയതല്ലേ?
അതേ ഷേപ്പിൽ തന്നെ ആ പുതിയ മരം കയറ്റിയിട്ടുണ്ട്.
ആ എല്ലാ എല്ലാ കേടുപാടുകളും നീക്കി പുതിയ മരങ്ങൾ കുറച്ച് മാത്രം അതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും പരിപാലിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്നതുപോലെ അന്ന് പരിപാലിച്ചതിനെ കുറിച്ച് അപ്പോൾ ഹിജറ നാൽപ്പത്തി ഹിജ നാനൂറ്റി മുപ്പത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇത് പരിപാലിക്കണമെങ്കിൽ എത്രത്തോളം പ്രാധാന്യത്തോടെ അവരിത് കണ്ടിട്ടുണ്ട്, എത്രത്തോളം ഈ പള്ളിയുടെ മൊത്തം കാര്യങ്ങൾ മിമ്പറുടെ മണ്ടക്ക കയറ്റി വയ്ക്കുകയും ചെയ്തു.
ആയിരത്തി
അതിന് കുറച്ച് വായിക്കാൻ കഴിയാത്തൊരു ഭാഗവും കൂടി ഉണ്ട് അതിൽ, അതിലും കൂടി കുറച്ചുകൂടെ ഇത് ഫാക്റ്റുകൾ കാണുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ശനിയാഴ്ചയാണ് അത് ചെയ്തത് എന്നും അതേപോലെ റബീഉൽ അവലിൻ്റെ തുടക്കത്തിലാണ് എന്നും ഹിജറ ആയിരത്തി പന്ത്രണ്ടിലാണ് എന്നും പിന്നെ ഒരാളുടെ പേര് നമുക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്, മറ്റൊരാളുടെ പേര് കറക്റ്റ് നമുക്ക് വായിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ആ ഒരു പേരവിടെ കാണുന്നുണ്ട്, നമുക്ക് എന്താണെന്ന് ശരിക്കും കറക്റ്റ് മനസ്സിലാകുന്നില്ല, കണ്ണനൂരിലാണ് എന്നൊക്കെ ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സോളിഡ് എവിഡൻസ് ആണ്. പിന്നെ ഈ മിമ്പറിനെ കുറിച്ച് ഇതുവരെ നമ്മൾ കേട്ടത് ഈ വാമൊഴിയായി ഇവിടെ പറഞ്ഞു വന്നത്, ഇപ്പം Lakshadweep ഇലെ ചരിത്രത്തിലെന്ന് പറയുമ്പോൾ Lakshadweep ഇലെ ആളുകൾ ചരിത്രങ്ങൾ എഴുതി വെക്കുന്നതിൽ വളരെ പിന്നോട്ട് ഉള്ള ആളുകളാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് മിമ്പറും ഇവിടെ ഈ മുകളിലേക്ക് പോകുന്ന പഴയ ഭാഗത്ത് മുകളിലേക്ക് പോകുന്ന കോണി ഏണി, അപ്പോൾ ഇത് രണ്ടും കടലിൽ നിന്നും അടിഞ്ഞു കയറി വന്നതാണ്.
ആ
അതിൻ്റെ അതേ ഷേപ്പിൽ തന്നെ അടിഞ്ഞു കയറി വന്നതാണ്. അത് എല്ലാ സ്ഥലത്തേക്കാളും സൂട്ടാകുന്നത് Lakshadweep ഇലെ ആന്ധ്രത്തിലെ ഈ ജുമാഅത്ത് പള്ളിയിലായിരുന്നു. അങ്ങനെയാണ് അന്നിവിടെ സ്ഥാപിച്ചത് എന്നാണ് വാമൊഴിയായി ഇങ്ങനെ പഴയ ആളുകളിൽ നിന്നും നമ്മൾ കേട്ടു വന്നത്.
അതന്നെ, mimber ആദ്യം വന്നു, പിന്നീട് കുറെ കാലങ്ങൾക്ക് ശേഷം കോണി വന്നു, അങ്ങനെയൊക്കെയാണ് പറഞ്ഞേക്കുന്നത്.
ആ കോണി വന്ന് അതിപ്പോൾ നമുക്ക് ആദ്യം വന്നത് ഏത് എന്ന് നമുക്ക് ഒരു കറക്റ്റ് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്തായാലും ഇത് രണ്ടും അതേപടി ഇങ്ങനെ
അല്ല, ഈ mimber മുമ്പ് ഉബൈദ തങ്ങളുടെ കാലത്ത് തന്നെ വന്നു, ഉബൈദ തങ്ങൾ ഇങ്ങനെ പറഞ്ഞു എന്ന് കേൾക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഖാദി അവറുകൾ
ആ അങ്ങനെ
ഇവിടെ mimber വന്നോളൂ.
ഇവിടെ മിമ്പറുകൾ ഉണ്ടാക്കണ്ട,
ആ വന്നതാണ് എന്ന് ആ എന്ന് എന്നുള്ളൊരു വാമൊഴികൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
വന്നു കൊള്ളും എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്
അതിൽ നമുക്ക് എത്രത്തോളം നമ്മൾ ഈ ചരിത്രവുമായി എത്രത്തോളം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. എന്തായാലും ഒന്നുമില്ലാതെ അന്നത്തെ സാലിഹീങ്ങളായ മുത്തഖീങ്ങളായ ആളുകൾ ഒന്നുമില്ലാതെ അത് പറയുകയില്ല. അത് പിന്നെ ഈ mimber തന്നെയാണോ, ഇനി അതല്ല ഇതിന് മുമ്പ് വേറെ mimber ഉണ്ടായിരുന്നോ എന്നൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്തായാലും ഈ മിമ്പറിൽ എഴുതി വെച്ച ആ ഇതനുസരിച്ച് നാനൂറ്റി മുപ്പത്തി മൂന്ന് വർഷം എന്തായാലും ഉണ്ട്.
വർഷങ്ങൾക്ക് മുമ്പ്.
അപ്പോൾ നാനൂറ്റി മുപ്പത്തി മൂന്ന് വർഷം മുമ്പേ ഇതുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
അത് ഉറപ്പിക്കാം, കാരണം അത് പരിപാലിച്ചു എന്നല്ലേ അതിൽ കൊടുത്തത്.
ആ പരിപാലിച്ചു എന്നാണല്ലോ അതിൽ, അത് നിർമ്മിച്ചു എന്നതല്ല.
ഉം.
അതേസമയം ആ പള്ളിയോ മിമ്പറോ നിർമ്മിച്ചിരുന്നുവെങ്കിൽ ഇത് നിർമ്മിച്ചു ബനാഹാദൽ mimber അല്ലെങ്കിൽ ബനാഹാദൽ masjid എന്നായിരുന്നു പറയേണ്ടിയിരുന്നത്.
ആ അതന്നെ അതന്നെ.
അപ്പോൾ അതിന് പകരം അവർ അമ്മർ എന്ന് ആണ് പറഞ്ഞത്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഒരു ഒരു സോളിഡ് എവിഡൻസ് ആണ്. ഇവിടെ ഈ നാട്ടിൽ ഇസ്ലാം വന്നത് വന്നിട്ട് മുന്നൂറ് വർഷമേ ആയിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട് ഒരുപാട്. അവർക്കൊക്കെ കാണാനുള്ള നല്ല കണ്ടകോടാലിയായ തെളിവുകളാണ്.
അതെ അതന്നെ അതന്നെ
അവരുടെ പൊട്ടത്തരമാണെന്ന് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കും.
അതന്നെ. ഇതിലിപ്പോ കൊത്തിവെച്ചത് നോക്കുകയാണെങ്കിൽ തന്നെ നാനൂറ്റി മുപ്പത്തി മൂന്ന് വർഷം കംപ്ലീറ്റ് ആയി കഴിഞ്ഞു.
ആ നാനൂറ്റി മുപ്പത്തി മൂന്ന് വർഷം ജീവിക്കുന്ന തെളിവായിട്ട് തന്നെ ഉണ്ട്.
തെളിവ് തന്നെയാണ് ഇവിടെ.
അപ്പൊ അതിൽ നിന്ന് അങ്ങോട്ടേക്കുള്ളതൊക്കെ വാമൊഴിയാലും പിന്നെ ഫുതുഹാത്തുൽ ജസായിറിനാലും സമ്പന്നമാണ് തെളിവുകൾ.
ഉം.
പക്ഷേ നമ്മുടെ അതിനുശേഷം വന്ന ആളുകൾ തെളിവ് ഉണ്ടാക്കാനായിട്ട് അല്ലെങ്കിൽ തെളിവ് എഴുതി വെക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല, അത്രേ ഉള്ളൂ.
നൂറ്റാണ്ടുകളുടെ ചരിത്രം വിളിച്ചോതുന്ന മിമ്പറിന്റെ ചരിത്രമാണ് നാം ഇപ്പോൾ കേട്ട് കഴിഞ്ഞത്. അപ്പോൾ ഇത്രയും മഹാത്മ്യമുള്ള ഇത്രയും ചരിത്രങ്ങളുള്ള ഒരു മിമ്പറാണ് നാം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിവരങ്ങളാണിപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലെ ഖാലി അവരുകളും അതുപോലെ തന്നെ നായിബ ഖാലി അവരുകളും നമ്മളോട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇത് തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.